Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇതുപോലുള്ള ഗ്ലാസ് ബോട്ടിലിൽ ഇന്നൊരു ക്രിസ്മസ് തീമിൽ ഒരു അടിപൊളി ഐറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു സമയത്ത് ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും പൊടി തട്ടിയെടുക്കുവാണേ. ഞാൻ എടുത്തിട്ടുള്ളത് വാൾപുട്ടി ക്ലേ ആണ്. അപ്പോൾ ഈ ഒരു ക്ലേ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് തപ്പിപ്പിടിച്ച് കണ്ടുപിടിക്കുക. ഇനി നമ്മുടെ ഈ ഒരു ക്ലേ നമുക്കൊന്ന് നന്നായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ ഇതുപോലുള്ള ഞാൻ ബുക്കിൻ്റെ ബൈൻഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് ജസ്റ്റ് പൗഡർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ക്ലേ വയ്ക്കുക, ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഫെവിക്കോളിൻ്റെയൊക്കെ ആ ഒരു കാര്യം ബോട്ടിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുത്താൽ മതി. ഇനി നമുക്ക് എത്രയാണോ ആവശ്യം അത്രയും ഒന്ന് ഞാൻ കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ട് നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് എന്ന് പറയുന്നത് നമ്മൾ മുൻപ്, അതായത് റീസെൻ്റ് ആയിട്ട് ഒരു സാന്റയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ തമ്പനിയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു സാന്റ ഞാൻ ഉണ്ടാക്കിയത് ഒരു വിമ്മിൻ്റെ ബോട്ടിൽ യൂസ് ചെയ്തിട്ടാണ്, ഈ ഒരു വാൾപുട്ടി വെച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഇത്തിരി ടഫുള്ള ഒരു പരിപാടിയാണ് അത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ അത് സിമ്പിളായിരിക്കും, ഒരു ക്ലേയുടെ പരിപാടി ഈ ഒരു ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നവർക്ക് സിമ്പിളായിരിക്കും, അല്ലാത്ത കൂട്ടുകാർക്ക് ഇത്തിരി ടഫുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഇന്ന് ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് സാൻഡ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിൾ, ഇതിലും സിമ്പിളായിട്ടുള്ള വേറൊരു ഐഡിയ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെയുള്ള ഗ്ലാസ് ബോട്ടിൽ ഇതും അടിപൊളി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ക്രാഫ്റ്റാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, അവസാനം വരെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടുന്ന ഇതുപോലുള്ള ഗ്ലാസ് ബോട്ടിൽ കളയാണ്ട് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ട്രൈ ചെയ്യുക. പിന്നെ ഹൈജീനാണ് ഏറ്റവും മെയിൻ. ഈ ഓടയിലോ അവിടെ ഇവിടെ കിടക്കുന്നതൊന്നും നിങ്ങൾ എടുക്കണ്ട. ലൈക്ക് ഇത്തിരി നീറ്റായിട്ട് എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പെറുക്കി വെക്കാറുണ്ട്, അല്ലെങ്കിൽ ആക്രി കടകളിലൊക്കെ ഉണ്ടാകും. ഇനി ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ പോകണമെന്നല്ല ഞാൻ പറയുന്നത്, കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇത് മാത്രമല്ല, ബോട്ടിലിൻ്റെ തന്നെ ഞാൻ ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ട് എന്തായാലും മനസ്സിലാക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് ഇത്രയും ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ഓണാക്കിയെന്നാണ് വിചാരിച്ചത്, എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ലേ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയേ. ക്യാമറ ഒന്ന് ഓഫായി പോയി, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കി പോർഷൻ അത്രയും ഞാൻ ഒന്ന് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് നമ്മുടെ സാൻഡയുടെ ആ ഒരു താടി ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ഈ ഒരു താഴെയൊക്കെ വന്നിട്ട് നമ്മൾ ആ ഒരു താഴത്തെ ആ ഒരു ഇത് വന്നിട്ട് നമ്മൾ അത്രയും ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലുള്ള ഇങ്ങനെയുള്ള ക്രാഫ്റ്റുകൾ ചെയ്യുമ്പോഴത്തേനും ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വച്ചിരിക്കുക, എങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റ് ഷേപ്പിലോട്ട് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. വെള്ളം വെച്ചിട്ട് ഡാബ് ചെയ്ത് ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിക്കോളും. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് എന്തായാലും ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു വാൾപുട്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപത് അല്ലെങ്കിൽ നാൽപ്പത് അത്രേ വരത്തുള്ളൂ. ചിലയിടത്തൊക്കെ റേറ്റ് കുറവാണ്, മുപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടും. അപ്പോൾ ഒരു പാക്കറ്റ് വാൾപുട്ടി മേടിച്ച് വെച്ചാൽ നമുക്ക് ഒരുപാട് ക്രാഫ്റ്റ് ചെയ്യാം. ഈ ഡ്രൈ ക്ലേയുടെ ഒക്കെ റേറ്റ് നിങ്ങൾക്കറിയാലോ, നല്ല റേറ്റ് ഉള്ളതാണ്.
അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്നത് അതേ ഇതുപോലുള്ള വാൾപുട്ടിയാണ്. ഞാൻ അതുമായിട്ട് അങ്ങ് ഇണങ്ങി ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വാൾപുട്ടിയിലുള്ള ക്രാഫ്റ്റാണ് കൂടുതലും ചെയ്യുന്നത്. ഇനി എയർ ഡ്രൈ ക്ലേ ആണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഇതിലും അടിപൊളിയായിട്ട് ട്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യണം എന്നുള്ളതുകൊണ്ട് സൈഡ് പോർഷനൊക്കെ ഞാൻ കത്തി വെച്ചിട്ടാണ് റെഡിയാക്കുന്നത്. ഈ ഒരു ക്ലേ ടൂൾ ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഉള്ള ഐറ്റം വെച്ചിട്ട് ഇതുപോലെ കത്തി. ഇനി ഈ ഒരു കത്തിയില്ലെങ്കിലും നമ്മുടെ കിച്ചണിലുള്ള, അതായത് തീരെ മൂർച്ചയൊന്നുമില്ലാത്ത എടുത്താൽ മതി കേട്ടോ. അമ്മമാരോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾ എടുത്തിട്ട് ഇതുപോലെ ചെയ്യുക. ഇനി കുഞ്ഞുമക്കൾക്കാണെങ്കിൽ അമ്മമാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഗിഫ്റ്റാണ് ദേ ഇത്. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കയ്യിൽ കൊടുക്കണമെന്നല്ല, കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ക്രിസ്മസ് തീമിൽ നിങ്ങളൊന്ന് ചെയ്ത് വയ്ക്കുക. അങ്ങനെ ദേ താടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ആ കൊമ്പൻ മീശ ഇവിടെ വച്ചു കൊടുക്കുന്നത്. തീരെ കൊമ്പൻ മീശയല്ല, ഇങ്ങനെയാണല്ലോ നമ്മുടെ സാന്റയുടെയൊക്കെ ആ ഒരു മീശ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ ചെയ്യുന്നു. ഇത് ഞാൻ ഒരു റെഫറൻസ് പിക്ക് എടുത്തിട്ട് ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ. എൻ്റെ തലയിൽ ഉദിച്ചതൊന്നുമല്ല. റെഫറൻസ് കണ്ടപ്പോൾ എനിക്കും ക്രിസ്മസ് തീമിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലെ വയ്ക്കണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ മീശയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോൾ ഈ എഡ്രൈ എയർ ഡ്രൈ ക്ലേ ആണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ക്ലേ കട്ട് ചെയ്ത് വയ്ക്കുമ്പോഴത്തേനും നമുക്കത് പെർഫെക്റ്റായിട്ട് കിട്ടും. എന്നാൽ വാൾപുട്ടി അങ്ങനെയല്ല, ഇത്തിരി വെള്ളം കൂടിയാൽ ഇത് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് പോലെ ബാക്കി എല്ലായിടത്തും പടർന്ന് പിടിക്കും. അതുകൊണ്ട് അത് നിങ്ങൾ പ്രത്യേകം വെള്ളം കൂട്ടാണ്ട് കറക്റ്റ് ഒരു രീതിയിൽ ചെയ്ത് എടുക്കണേ. സാന്റയുടെ മൂക്ക് ദേ മത്തങ്ങ മൂക്കാണ്. അപ്പോൾ അതുപോലെ ചെയ്തു. ഇനി പുരുകവും കൂടെ ദേ ഇതുപോലെ ചെയ്ത് വയ്ക്കുന്നുണ്ട്. കണ്ണ് നമ്മൾ നോർമലി വരച്ചാണ് എടുക്കുന്നത്, ക്ലേ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതുപോലെ പുരുകവും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫെവിക്കോൾ വെച്ചിട്ടാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇതുപോലുള്ള ക്ലേയുടെ എല്ലാ ഐറ്റംസും ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഗ്ലൂ വണ്ണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കാൻ നോക്കിയാൽ സംഭവം ഒട്ടി കിട്ടത്തില്ല, അതുകൊണ്ടാണേ.
പിന്നെ നമ്മൾ കുഴച്ച് വന്നപ്പോഴത്തേന് കുറച്ച് ക്ലേ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ ഒരു താടിയുടെ പോർഷൻസിൽ ഇങ്ങനെ വച്ചൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നെനിക്കറിയത്തില്ല, ഒരു താടിയുടെ ആ ഒരു താഴത്തെ ഭാഗമൊക്കെ കണ്ടോ, അത് കറക്റ്റ് ലെവലിന് ഞാൻ അത്രയും ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ സാൻഡയുടെ ആ ഒരു തൊപ്പിയുടെ ഈ ഒരു ഭാഗത്തൊരു ബോൾ പോലെ ഉണ്ടല്ലോ, അതാണ്. പക്ഷെ അത് പെട്ടെന്നൊന്നും ഒട്ടിക്കിട്ടാത്തത് കൊണ്ട് ഞാനത് മാറ്റി പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നിങ്ങളൊന്ന് ഈ ഒരു ചെയ്തെടുക്കുമ്പോഴത്തേനും അതുകൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ബോട്ടിൽ മൊത്തത്തിൽ വൈറ്റ് കളർ പെയിൻറ്റ് വെച്ചിട്ട് അത്രയും ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കോട്ട് ഇതേ വൈറ്റ് കളറാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പെട്ടെന്നങ്ങ് നമുക്കറിയാമല്ലോ ഒരു പെയിൻറ്റ് വരാതിരിക്കുമ്പോൾ ആ ഒരു ലുക്ക്. അപ്പോൾ അത് അതിനേക്കാളും നല്ലത് ഇതുപോലെ വൈറ്റ് കളർ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ മൊത്തത്തിൽ ഇത് ഇതുപോലെ ഒന്ന് പെയിൻറ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടാൽ പറ്റുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോടും ട്രൈ ചെയ്യാൻ പറയുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, നിങ്ങളുടെ കസിൻസ് അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ക്ലേ വെച്ചിട്ടൊന്നും ഞാൻ പുറത്തുനിന്നൊന്നും പോയി പഠിച്ചതല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെയാണ് ഞാൻ എല്ലാ ക്രാഫ്റ്റ് വർക്കുകളും ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പഠിച്ചിട്ടാണ് ചെയ്യുന്നത് എന്നല്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ മാക്സിമം ഞാൻ അതിനെ ഭംഗിയാക്കി കൊടുക്കാറുണ്ട്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ ഇതിലെന്തെങ്കിലും തിരുത്തണം എന്നുണ്ടെങ്കിൽ ഇതിൽ മാത്രമല്ല എല്ലാ ക്രാഫ്റ്റിലും നിങ്ങൾക്കത് കമൻറ്റിലൂടെ അറിയിക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ ആ തെറ്റുകളെല്ലാം തിരുത്തുന്നതാണ്. ഒരുപാട് കറക്ഷൻസൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട് പല ക്രാഫ്റ്റ് വർക്കിലും. അപ്പോൾ നിങ്ങൾക്കത് പറ്റുവാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാവേ. അങ്ങനെ എന്ത് നമ്മുടെ സാന്റാക്ലോസിൻ്റെ ഫേസൊക്കെ ഞാൻ എന്ത് ഈ ഒരു സ്കിൻ കളർ അടിച്ചിട്ടുണ്ട്. ഇനി തൊപ്പി റെഡ് കളറാണ് അടിച്ചു കൊടുക്കുന്നത്. വൈറ്റും കൂടെ മിക്സ് ആയപ്പോൾ സംഭവം ഏതാണ്ടൊരു പിങ്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഞാൻ പിന്നീട് അത് കുറച്ചുകൂടെ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല റെഡിഷ് കളറിലെ ആ ഒരു തൊപ്പിയും തൊപ്പി മാത്രം തന്നെയാണ്. അപ്പോൾ അത്രയും ഒന്ന് സെറ്റാക്കി. പിന്നെ ബോട്ടിൽ മൊത്തത്തിൽ ഞാൻ റെഡ് കൂടെ അടിച്ചു കൊടുത്തു അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് അതിൻ്റെ ബാക്ക് പോർഷനൊക്കെ ഒന്ന് റെഡ് കൂടെ അടിച്ചു കൊടുത്തപ്പോഴത്തേന് സംഭവം നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ റെഡ് കളർ പെയിന്റെല്ലാം അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ സാന്റയ്ക്ക് ഞാൻ കണ്ണ് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കവിളിൽ ചെറിയ രീതിയിൽ ബ്ലഷ് പോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെയും ഒരുപാട് അറ്റകുറ്റപ്പണികളൊക്കെ ചെറിയ രീതിയിലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരും പോവല്ലേ, ഫൈനൽ ലുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കണം. മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.